Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ ഓർക്കുന്നുണ്ടോ? അവരുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളുണ്ടോ? എന്താണ് അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണെന്നുണ്ടെങ്കിലും നിങ്ങളെ കുറിച്ചാണെന്നുണ്ടെങ്കിലും ഈ ഒരു സമയത്ത് ഓർക്കുന്നത്? ഇതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ മാത്രം ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്ത് തുടങ്ങുന്നതായിരിക്കും. വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാം. അതിലൂടെ നല്ലൊരു ക്ലാരിറ്റിയും അതുപോലെ തന്നെ നല്ലൊരു ഗൈഡൻസും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ പേര് നിങ്ങളുടെ മനസ്സിലേക്ക് നന്നായിട്ട് ഓർക്കുക. അതുപോലെ തന്നെ അവരുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ആ ഒരു നല്ല നല്ല മൊമെന്റ്സ് എല്ലാം, നിങ്ങൾ ഒരുമിച്ച് ആ ഒരു സ്പെൻഡ് ചെയ്ത നിമിഷങ്ങൾ, അതെല്ലാം ഒരുപാട് നന്നായിട്ട് ഓർത്തുകൊണ്ടേയിരിക്കുക. ആ ഒരു പോസിറ്റീവ് എനർജിയിൽ ഇരുന്നു കൊണ്ട് തന്നെ വീഡിയോയുമായിട്ട് കണക്റ്റ് ആവുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Five of Wands, Queen of Pentacles, the Lovers, the Empress, King of Wands, Two of Wands, Four of Swords, Four of Cups, Ace of Wands, the World energy, Knight of Swords, Nine of Pentacles, Eight of Cups, Knight of Cups, Nine of Swords, the Fool energy, Eight of Pentacles, Justice, Nine of Wands, Five of Pentacles, Five of Cups, bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് Nine of Pentacles ആണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ relationship ന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു എനർജി ലെവൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും നിങ്ങളുടെ ബന്ധത്തിൽ ഒരു കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് ഈ ഒരു person ന്റെ situations ഓ അല്ലെങ്കിൽ അവർക്ക് നിങ്ങളുടെ situations ഓ കാര്യങ്ങളോ ഒന്നും തന്നെ അറിയാതെ മാറി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയ ബന്ധമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ Five of Wands വന്നിരിക്കുന്നതുകൊണ്ട് ഒരുപാട് വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ ഒരു വാക്ക് തർക്കങ്ങളൊക്കെ വലിയ രീതിയിൽ നടന്നിട്ട് മാറിപ്പോയിരിക്കുന്ന ഒരു ബന്ധമായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ സ്പ്ലിറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ person ന്റെ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ Five of Pentacles ഉം അതുപോലെ തന്നെ Five of Cups വന്നിട്ടുണ്ട്, Five of Wands വന്നിട്ടുണ്ട്. ഒരു സ്ട്രഗിളിംഗ് situation ലൂടെയാണ് നിങ്ങളുടെ വ്യക്തി കടന്നു പോകുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡിപ്രസ്ഡ് stage ലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. ഇവർക്ക് ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു എനർജി ഇവിടെ മുഴുവനായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം Nine of Swords, Five of Cups വന്നിട്ടുണ്ട്, Four of Swords വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവര് നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ട് ഇപ്പൊ ഓർത്തെടുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഒരു ചേസിങ് എനർജി ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ സ്പ്രെഡുകളായിട്ട് തന്നെ പറഞ്ഞു വരാം. ആദ്യമേ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് Five of Wands ന്റെ എനർജിയാണ്. ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങളുടെ അടുത്തൊന്ന് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങൾ, വഴക്കുകളും വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങളൊക്കെ അവരുടെ മനസ്സിലും ഇപ്പൊ ഇങ്ങനെ തങ്ങി നിൽക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതൊരു തടസ്സമായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് കുറച്ചൊരു ഈഗോയിസ്റ്റ് ആയിട്ടുള്ള വ്യക്തി ആയിരിക്കും. അവർക്ക് അവരുടെ മനസ്സിൽ ഇപ്പൊ അവരാണ് തെറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ പോലും അവർ ആ ഒരു ഈഗോ ഹേർട്ട് ആയതിനെ തുടർന്നിട്ട് നിങ്ങളെ അടുത്ത് കോണ്ടാക്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ആ ഒരു ഈഗോ അവർക്ക് തടസ്സമായിട്ടാണ് നിൽക്കുന്നത്. അതിനെയൊക്കെ അതിജീവിച്ച് നിങ്ങളുടെ അടുത്തൊന്ന് സംസാരിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. എങ്കിലും ഒരു സ്റ്റക്നെസ് എനർജി ഇവിടെ മെയിൻ ആയിട്ട് വന്നിട്ടുണ്ട്. Queen of Pentacles ആണ് വന്നിരിക്കുന്നത്. അവർ സ്റ്റക്ക് ആണെങ്കിൽ പോലും അവരുടെ മനസ്സിൽ അവരിപ്പോഴും നിങ്ങളുടെ relationship നെ കുറിച്ച് ഓർത്തോർത്തിരിക്കുന്ന ഒരവസ്ഥയാണ്. ഈ relationship ന്റെ കാര്യത്തിൽ ഒരു സന്തോഷകരമായ അവസ്ഥ വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ലവേഴ്സ് എനർജി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ person നിങ്ങളോട് ഇപ്പോൾ വളരെയധികം ആത്മാർത്ഥമായിട്ട് തന്നെ ഒരു സ്നേഹമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇവരുടെ ഭാഗത്തുള്ള തെറ്റുകൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അവരിപ്പോ അത് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവിടെ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ഒക്കെ നിങ്ങളുടെ person നിങ്ങളോട് തോന്നുന്നുണ്ട്. നിങ്ങളുടെ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഈ relationship ന്റെ കാര്യത്തിൽ ഒരുപാട് എഫേർട്ട് എടുത്തതിന് ശേഷം ഇപ്പൊ നിങ്ങൾ ഇപ്പോഴും ഈ ഒരു ബന്ധം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടേതായ കാര്യങ്ങളിലേക്ക് കുറച്ച് ഫോക്കസ്ഡ് ആയിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ഒരു സെൽഫ് ലവിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആ ഒരു സെൽഫ് ലവിലേക്ക് വന്നതിനെ തുടർന്നിട്ട് ഇപ്പൊ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ career ലേക്കൊക്കെ നിങ്ങൾ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്ത് അതിലേക്ക് തന്നെ മുന്നോട്ട് ഇറങ്ങിയിരിക്കുന്ന ഒരു എനർജിയാണ്. അവിടെ ഒരു വിജയത്തോടു കൂടി മുന്നോട്ടേക്ക് പോകാനായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും.
അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളുടെ person നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് നിങ്ങളിലേക്ക് attract ചെയ്യിക്കുന്നുണ്ട്. കാരണം ഇവര് കൂടുതലായിട്ട് ഈ ഒരു കാര്യങ്ങൾ, ഇവരുടെ ഒരു materialistic ആയിട്ടുള്ള love നോടൊക്കെ കുറച്ച് പ്രാധാന്യമുള്ള വ്യക്തികളുടെ energy ആണ് ഇവിടെ. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് അവർക്ക് ഭയങ്കരമായ ഒരു happiness ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതോടൊപ്പം അവർക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടു പോയല്ലോ അല്ലെങ്കിൽ സ്വയം നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ എന്നൊരു ചിന്തയുണ്ട്. അതാണ് ഈ ഒരു Five of Cups ന്റെ എനർജി വന്നിരിക്കുന്നത്. ആ ഒരു depressed stage ലാണ് അവർ നിൽക്കുന്നത്. അതായത് കയ്യിലിരുന്ന ആ യഥാർത്ഥമായിട്ടുള്ള ആ ഒരു കാര്യത്തിന്റെ ഒരു ഗുണം അവർ തിരിച്ചറിയാതെ അവർ അവരുടെ കാലുകൊണ്ട് അതിനെ തൊഴിച്ചെറിഞ്ഞതിൽ അവർക്കിപ്പോ ഒരുപാട് കുറ്റബോധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ എവിടെയാണോ എല്ലാം ഉപേക്ഷിച്ചിട്ട് നിങ്ങളെന്ന് പറയുന്ന ആ ഒരു നന്മ മരത്തെ അല്ലെങ്കിൽ ആ ഒരു സ്നേഹത്തെ, നന്മ മരം എന്ന് പറയില്ല, അത് കുറച്ച് കൂടുതലായി പോകും അല്ലെ. അപ്പൊ നിങ്ങളെന്ന് പറയുന്ന ആ ഒരു സ്നേഹത്തെ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചിട്ട് അവരെങ്ങോട്ടാണോ പോയി നിന്നത് അവിടെ നിന്നൊന്നും അവർക്ക് യഥാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹമോ അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന പോലുള്ള ആ ഒരു genuine ആയിട്ടുള്ള സ്നേഹമോ ഒന്നും ലഭിച്ചിട്ടില്ല. മാത്രമല്ല നിങ്ങളുടെ energy യിൽ വന്നിരിക്കുന്ന ഈ ഒരു മാറ്റങ്ങൾ അതും കൂടെ വന്ന് കണ്ടപ്പോ ഇവർക്ക് ഒരുപാട് കുറ്റബോധവും തോന്നുന്നുണ്ട്, അതുപോലെ തന്നെ നഷ്ടബോധവും തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു സമയം നിങ്ങളുടെ person നിങ്ങളോട് വളരെയധികം ഒരു attraction ഒക്കെ തോന്നി തുടങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവരിപ്പോ എവിടെയാണോ ഇവർ പോയി നിന്നത് ആ ഒരു സ്ഥലത്ത് ഇവർക്ക് ചില കാര്യങ്ങളിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ഇവരുടെ character നെ നിങ്ങൾ ഉൾക്കൊണ്ടതുപോലെ എല്ലാവരും ഉൾക്കൊള്ളണം എന്നില്ല. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. മറ്റ് വ്യക്തികളിൽ നിന്ന് ഇവർക്ക് ഏൽക്കേണ്ടി വരുന്ന ആ ഒരു പരിഹാസങ്ങളും അല്ലെങ്കിൽ ആ ഒരു കളിയാക്കലുകളും അതെല്ലാം ഇവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു ഈഗോ കാര്യങ്ങൾ കൂടിയ വ്യക്തി ആയതുകൊണ്ട് തന്നെ അവിടെ ഒരു വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ നിന്നൊക്കെ മാറി പോന്നിരിക്കുകയാണ്. മാറി പോന്നിരിക്കുക എന്ന് പറയുമ്പോൾ അവർ നോക്കിക്കാണുന്നത് നിങ്ങളെന്ന് പറയുന്ന ആ ഒരു relationship അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന ആ ഒരു person ലേക്ക് തന്നെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ നിങ്ങൾ പോലും അറിയാതെ ഇവര് നിരീക്ഷിക്കുന്നുണ്ട്. നിങ്ങളിപ്പോ എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ life ലേക്ക് ഇനി മറ്റേതെങ്കിലും വ്യക്തികൾ കടന്നു വന്നിട്ടുണ്ടോ, എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, ഇവരെ കുറിച്ച് ഇപ്പോഴും നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ഇവരെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടോ, ഈ ഒരു കാര്യങ്ങളൊക്കെ ഇവർക്ക് ഇപ്പൊ അറിയാൻ ഭയങ്കരമായിട്ടൊരു ആകാംക്ഷ തോന്നുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇവരിപ്പോ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ നിരീക്ഷിക്കുകയാണ്. അതുപോലെ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹം ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട്. എംപ്രസ് എനർജി വന്നിരിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ relationship ൽ തീർച്ചയായിട്ടും ഒരു ഡിവൈൻ കണക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ജസ്റ്റിസ് എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു നീതി നൽകണം, അതാണ് ഇവരുടെ ഒരു കടമ, അല്ലെങ്കിൽ ഇവരത് നടപ്പിലാക്കിയേ തീരുള്ളൂ. ആ ഒരു കറക്റ്റ് ഡിവൈൻ ടൈം ആയപ്പോ എത്രത്തോളം മാറിപ്പോയി ബ്രേക്കപ്പ് ആയി പോയ എനർജി ആണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു person ന്റെ മനസ്സ് വീണ്ടും നിങ്ങളിലേക്ക് അട്രാക്ട് ആയിരിക്കുന്നതിന്റെ റീസൺ എന്ന് പറയുന്നത് ഈ ഒരു ഡിവൈൻ കണക്ഷൻ തന്നെയാണ്. ഒരു സന്തോഷവും സമൃദ്ധിയുമായിട്ട് നിങ്ങളുടെ relationship ലേക്ക് കടന്നു വരണമെന്നും സ്വന്തം intuition അനുസരിച്ച് തന്നെ പ്രവർത്തിച്ച് ഇതിലൊരു തീരുമാനം എടുക്കുക എന്നുള്ളതും ഇവരുടെ നിയോഗമാണ്. അപ്പൊ ഇവരെന്തൊക്കെ രീതിയിൽ ഇവിടെ തടസ്സങ്ങൾ, ഈഗോ കാര്യങ്ങൾ കൊണ്ടിട്ട് stuck ആയി നിന്നു എന്ന് പറഞ്ഞാലും അവർക്ക് അതിൽ പരിവർത്തനം സംഭവിക്കും. കാരണം അവർ സ്റ്റക്ക് ആണെങ്കിലും എന്ത് രീതിക്കുള്ള ഈഗോ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പൊ ഇങ്ങനെ കോൺടാക്ട് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഇപ്പൊ ബ്രേക്ക്, എന്താ പറയുക, ബ്ലോക്ക് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ ബ്ലോക്ക് ഒക്കെ മാറ്റി വിളിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്കതിന് സാധിക്കുന്നില്ല. അവരുടെ ആ ഒരു സ്വാർത്ഥത പൂർണ്ണമായിട്ടും അതിന് അനുവദിക്കുന്നില്ല. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഇവരിൽ ചേഞ്ചസ് വരുത്തും. കാരണം കിങ് ഓഫ് വോൺസ് ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഒരു ട്രാൻസ്ഫോർമേഷൻ നടത്തിയതിന് ശേഷം അവരായിട്ട് തന്നെ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും അതുപോലെ അവരുടെ ഈഗോ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും അവരിൽ നിന്ന് റിലീസായി മാറി നിൽക്കുകയും ചെയ്യും. അതിലൂടെ നിങ്ങളുടെ ബന്ധത്തിൽ ഇവർ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഒരു സ്റ്റാർട്ടിങ് നടത്താനുള്ള സാധ്യതകളുണ്ട്. ടു ഓഫ് വോൺസ് ആണ് വന്നിരിക്കുന്നത്. ഇവരിപ്പം നിൽക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു കംഫർട്ടബിൾ സ്റ്റേജ് ആണ്. ഇവർക്കൊരു തീരുമാനം എടുക്കുന്ന കാര്യത്തിൽ ഇവർ വേണോ വേണ്ടയോ എന്നുള്ള ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. പക്ഷെ എങ്കിലും മനസ്സുകൊണ്ട് അവർക്ക് നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഏത് സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഭയങ്കരമായിട്ടൊരു പെയിൻഫുൾ ആയ എനർജിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ ഒരു പെയിൻഫുൾ ആയ എനർജിയിലും അവരുടെ മനസ്സിനൊരു ആശ്വാസം അല്ലെങ്കിൽ അവരുടെ ഒരു മുഖത്തുണ്ടാക്കുന്ന ഒരു പുഞ്ചിരി എന്ന് പറയുന്നത് നിങ്ങളുടെ സ്നേഹം തന്നെയാണ്. അല്ലാതെ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവരുടെ ലൈഫിൽ ഇവർക്ക് സന്തോഷിക്കേണ്ട കാര്യങ്ങളൊന്നും കാണുന്നില്ല നമുക്കിവിടെ. അതായത് ഇവരുടെ കൂടെ ആരൊക്കെ ഉണ്ടെങ്കിൽ പോലും അല്ലെങ്കിൽ ഇവരുടെ ലൈഫിലേക്ക് ഇനി ആരൊക്കെ കടന്നു വരികയാണെന്നുണ്ടെങ്കിലും ഇവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് അവരൊക്കെ അകന്നു പോകുന്ന ഒരു എനർജിയാണ്. കയ്യിലിരിപ്പ് എന്ന് പറയുമ്പോൾ ഇവരുടെ ഈഗോ തന്നെയാണ് അതിന്റെ കാരണം. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു പേഴ്സന്റെ എനർജി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടൊരു സ്വാർത്ഥതയുള്ള ഒരു പേഴ്സൺ ആണ്. അപ്പൊ നിങ്ങളുടെ പേഴ്സന്റെ എനർജി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിത് സ്കിപ്പ് ചെയ്യുക, ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിക്കേണ്ട. അപ്പൊ ചിലർ കമന്റ് ചെയ്യുന്നത് കാണാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ടൊരു കമന്റിൽ ആരോ കമന്റ് ഇട്ടിരിക്കുകയാണ്, അവരുടെ ഒരു പേഴ്സൺ ഒട്ടും സ്വാർത്ഥത ഇല്ലാത്ത ഒരാളാണ്, പിന്നെ എന്തിനാണ് ഞാൻ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞിരുന്നത്. നിങ്ങളുടെ റീഡിംഗ് അല്ല എടുത്തിരിക്കുന്നത്. നമ്മൾ റീഡിംഗ് യൂട്യൂബിൽ ഇടുന്നത് ജനറൽ റീഡിംഗ് ആണ് കേട്ടോ. ജനറൽ റീഡിംഗ് എന്ന് പറയുമ്പോൾ ഒരു പേഴ്സന്റെ മാത്രം എടുക്കുന്നതല്ല, ഇതിനകത്ത് എന്താണോ നമ്മുടെ സ്പ്രെഡിൽ വരുന്ന കാര്യങ്ങൾ അതനുസരിച്ചാണ് നമ്മൾ റീഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പോസിറ്റീവ് ആയിട്ട് എടുക്കാം. റെസനേറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ റീഡിംഗ് കേട്ടതിന് ശേഷം ജസ്റ്റ് സ്കിപ്പ് ചെയ്തേക്കുക. ഓക്കെ, അപ്പൊ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഏതൊരു അവസ്ഥയിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഒരുപാട് ഓർക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹം ഇവർക്ക് മുന്നോട്ടേക്ക് വേണം. എഗെയിൻ നമുക്കിവിടെ ഫോർ ഓഫ് കപ്സ് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവരെപ്പോഴും നിങ്ങളെ പറ്റിയാണ് ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരിപ്പോ ജോലി ചെയ്യുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇവരുടെ ഫാമിലിയിലാണെന്നുണ്ടെങ്കിലും മറ്റെന്ത് സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും അവരവിടെ ഒന്നും ഹാപ്പി അല്ല. ഇവർക്ക് വേണ്ടത് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്നേഹമാണ്. പക്ഷേ നിങ്ങളായിട്ട് തന്നെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് ഇവരുടെ ലൈഫിലേക്ക് വന്നിരുന്നെങ്കിൽ എന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സമയത്ത് ഇനി അങ്ങോട്ടേക്ക് ചിലപ്പോൾ ഭൂരിഭാഗം ആളുകളും നിങ്ങളുടേതായ സെൽഫ് ലവിലേക്ക് വന്നിരിക്കുന്നതുകൊണ്ട് ഇനിയൊന്നും നാണം കെട്ട് അങ്ങോട്ട് പോകാനായിട്ട് ചിലപ്പോൾ തയ്യാറാവുന്നുണ്ടാവില്ല. അപ്പൊ നിങ്ങൾ അങ്ങനെ ആ ഒരു നിങ്ങളുടേതായ സ്റ്റേണിൽ തന്നെ ഉറച്ച് മുന്നോട്ടേക്ക് പോവുക. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ സാധ്യതകളുണ്ട്.
Ace of Wands വന്നിരിക്കുകയാണ്. യൂണിവേഴ്സ് ആയിട്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു അവസരങ്ങൾ കൂടി നൽകാനുള്ള സാധ്യത. എന്ന് വെച്ചാൽ നിങ്ങളുടെ ബന്ധത്തിൽ വീണ്ടും ഒരു റീകൺസിലേഷൻ നടക്കാനുള്ള സാധ്യതയുണ്ട്. അതിന് യൂണിവേഴ്സൽ സപ്പോർട്ട് നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. സന്തോഷകരമായിട്ടുള്ള ഒരു പര്യവസാനം തന്നെയാണ് ഇവിടെ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ വന്നിരിക്കുന്നത്. ഒരു സന്തോഷകരമായ അവസ്ഥയിലേക്ക് നിങ്ങളിപ്പോൾ ഒരുപാട് വേദനകളിലൂടെയൊക്കെ കടന്നുപോയ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു വേദനകൾക്കെല്ലാം തന്നെ ഒരു മാറ്റം, ഒരു അവസാനം വരാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമാകുന്നു എന്ന സാരം. ഈ ഒരു വ്യക്തിയുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് ഇപ്പൊ അട്രാക്റ്റ് ആകുന്നുണ്ട്. അതോടൊപ്പം അവർ നിങ്ങളെ അങ്ങോട്ടേക്കും അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ എനർജിയിലേക്കും അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളുടെ മുന്നിലേക്ക് തോറ്റു തരാൻ ഒരു ഭയം അല്ലെങ്കിൽ ഒരു മടിയൊക്കെ ഇവർക്കുണ്ട്. ഓക്കെ, അപ്പൊ ഇവർ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമ്മൾ പറഞ്ഞു. നിങ്ങളുടെ ആ ഒരു എനർജി എന്ന് പറയുന്നത് ഇവരിലേക്ക് ഭയങ്കരമായ ഒരു സന്തോഷമൊക്കെ കൊണ്ടുവരുന്നുണ്ട്. കുറ്റബോധം തോന്നുന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ഉയർച്ചയിൽ ഇപ്പൊ സന്തോഷിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഇവർ ഒട്ടും മനസാക്ഷി ഇല്ലാത്തവരാന്നുള്ളത് പറയാൻ സാധിക്കില്ല. സ്നേഹവും കാര്യങ്ങളൊക്കെ ഉള്ള പേഴ്സൺ തന്നെയാണ്. പക്ഷെ ഇവരുടെ ജീവിത സാഹചര്യങ്ങളും ഇവർ വളർന്നു വന്ന അന്തരീക്ഷവും ഒക്കെ ആയിരിക്കാം ചിലപ്പോൾ ഇവർ ഈ ഒരു രീതിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ വളർച്ച ഇവർ ഒരു സമയത്ത് ഒരുപാട് ആഗ്രഹിച്ചിരുന്ന വ്യക്തി ആയതുകൊണ്ട് നിങ്ങളുടെ എനർജിയിൽ വന്നിരിക്കുന്ന ഈ ഒരു വേരിയേഷൻ ഇപ്പൊ ഇവരിൽ എന്തായാലും ഒരുപാട് സന്തോഷമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ഇവർ തിരിച്ചറിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാത്രമായിരിക്കും ചിലപ്പോൾ ഇവരുടെ ആ ഒരു ക്യാരക്ടർ കാര്യങ്ങളെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളും ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുണ്ട്, വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഇവരെ ഹാൻഡിൽ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇവർക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സപ്പോർട്ടും കെയറിങ്ങും എല്ലാം കൊടുത്ത് സ്നേഹിക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ. ആ ഒരു ഓർമ്മകൾ തന്നെയാണ് അവരെ വേദനിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു സത്യം തന്നെയാണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നൈറ്റ് ഓഫ് കപ്സ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവരിപ്പോ ഒരു സ്റ്റക്നെസ് എനർജി ആണെന്നുണ്ടെങ്കിലും മുന്നോട്ടേക്ക് പോകവേ അവരിൽ പരിവർത്തനം സംഭവിക്കും എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ആ ഒരു പരിവർത്തനം സംഭവിക്കുമ്പോൾ അവരായിട്ട് തന്നെ നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് വരാനുള്ള സാധ്യത ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം ഈ ഒരു പേഴ്സൺ വീണ്ടും നിങ്ങളെ പ്രപ്പോസ് ചെയ്യുക എന്നുള്ളൊരു ചിന്തയിലാണ് നിൽക്കുന്നത്. വീണ്ടും പ്രപ്പോസ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇവരുടെ മനസ്സിൽ വന്നിരിക്കുന്ന ഈ ഒരു മാറ്റങ്ങൾ അല്ലെങ്കിൽ മനസ്സിൽ വന്നു തുടങ്ങിയിരിക്കുന്ന ഈ ഒരു ചേഞ്ചസ് എന്ന് പറയുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഒരു വൈറ്റ് കളർ ഹോഴ്സ് എന്ന് പറയുന്നത് ഇവരുടെ മനസ്സിന്റെ പരിശുദ്ധിയാണ്. മനസ്സൊക്കെ ഭയങ്കരമായിട്ട് ക്ലിയർ ആവുന്നുണ്ട്. എന്ത് സിറ്റുവേഷൻ കൊണ്ട് നിങ്ങൾ ഇന്ന് ലൈഫിൽ നിന്ന് മാറിപ്പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിലും ആ ഒരു സിറ്റുവേഷൻ എല്ലാം ഇവർക്കിപ്പോ ഒന്നുമല്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ഇവരുടെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നൊരു എനർജിയിൽ അവർ നിൽക്കുന്നത്. അപ്പൊ ഇവരെങ്ങനെയാണോ നിങ്ങൾ ആദ്യ സമയത്ത് പ്രപ്പോസ് ചെയ്തിരുന്നത്, ഇപ്പൊ ചിലവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഫ്ലവർ ഒക്കെ തന്നായിരിക്കും പ്രപ്പോസ് ചെയ്തത്. ചിലവരെ സംബന്ധിച്ചിടത്തോളം നമുക്കിവിടെ കാണാൻ സാധിക്കും ഒരു ലെറ്റർ ബോക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചിലപ്പോൾ ഒരു മെസ്സേജ് ആയിട്ട് ഒരു കത്ത് വഴിയോ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങളുടെ ആ ഒരു ജനറേഷൻ അനുസരിച്ചിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുക. ചിലവരെ സംബന്ധിച്ചിടത്തോളം വാട്സാപ്പിൽ ഒരു മെസ്സേജോ കാര്യങ്ങളൊക്കെ ഇട്ടായിരിക്കും ആദ്യമായിട്ട് നിങ്ങളുടെ അടുത്ത് മിണ്ടിയത്. സോഷ്യൽ മീഡിയ വഴി ചിലപ്പോൾ കണക്ട് ആയ വ്യക്തികൾ ഉണ്ടായിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ജോലി സ്ഥലത്തൊക്കെ വെച്ച് കണ്ടവരായിരിക്കാം. അപ്പൊ എങ്ങനെയാണോ നിങ്ങൾ പ്രപ്പോസ് ചെയ്തത് ആ ഒരു രീതിയിൽ വീണ്ടും നിങ്ങളിലേക്ക് കടന്നു വരണം എന്ന് തന്നെയാണ് ഓർക്കുന്നത്.
ഒരുപാട് negativity യിലാണ് ഇപ്പൊ നിറഞ്ഞു നിൽക്കുന്നത്. ഒരുപാട് painful ആയ energy യിലൂടെയാണ് കടന്നു പോകുന്നത്. ചുറ്റും ആരൊക്കെ ഉണ്ടെങ്കിൽ പോലും ആരും ഇല്ലാത്തൊരവസ്ഥയാണ്. അല്ലെങ്കിൽ ഇവരെ കേൾക്കാനോ ഇവരെ മനസ്സിലാക്കാനോ ഒന്നും ഇവരുടെ കൂടെ ആരുമില്ല. പക്ഷെ ഇവർ ആ ഒരു തല ഉയർത്തി നോക്കുന്നില്ല. നമുക്കിവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കും ഒത്തിരി negative ആയിട്ടുള്ള ചുറ്റുപാടാണ് ഇവരുടെ ചുറ്റിനും ഉണ്ടെങ്കിൽ പോലും നിങ്ങളെന്ന് പറയുന്ന person ന്റെ വെളിച്ചം ഇവിടെ കാണാം. പക്ഷെ ഇവർ അങ്ങോട്ടേക്ക് പൂർണ്ണമായിട്ട് നോക്കിയിട്ടില്ല. ഇവിടെ universe ആയിട്ട് തന്നെ അവർക്കൊരു source വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ആ ഒരു അവസരം universe ന്റെ ഭാഗത്തു നിന്നുള്ള ഒരു അവസരം ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ person നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർ ഭയങ്കരമായിട്ടൊരു over thinking person ആണ്. എല്ലാം ഭയങ്കരമായിട്ട് ചിന്തിച്ചു കൂട്ടി പെട്ടെന്ന് ചെയ്യേണ്ട ഒരു കാര്യം വളഞ്ഞു ചുറ്റിയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. മെയിൻ ഇവരുടെ പ്രശ്നം എന്ന് പറയുന്നത് ഈ ഒരു ചിന്തകൾ തന്നെയാണ്. തെറ്റിദ്ധാരണ, പെട്ടെന്ന് തെറ്റിദ്ധരിക്കും, പെട്ടെന്ന് ഷോർട്ട് ടെമ്പേർഡ് ആകും, എടുത്തുചാട്ടമാണ് ഇവരുടെ ഒരു മെയിൻ പ്രശ്നം. പക്ഷെ ആ ഒരു എടുത്തുചാടി എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞിട്ട് ആ ഒരു പറ്റിപ്പോയ അബദ്ധത്തെ കുറിച്ച് ഓർത്ത് വേദനിക്കുന്ന ഒരു പേഴ്സൺ ആണ്. ഇപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ് കാണുന്നത്. ഒരു എടുത്തുചാട്ടത്തിന് അല്ലെങ്കിൽ ഒറ്റച്ചാട്ടത്തിന് കിണറ്റിലേക്ക് ചാടി ഇപ്പൊ അവിടുന്ന് കയറാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ കൈവിട്ടു പോയി എനർജി എല്ലാം തന്നെ. ആ ഒരു രീതിയിലാണ് ഇവർ നിൽക്കുന്നത്. ഭയങ്കരമായ ഒരു ഡിപ്രസ്ഡ് സ്റ്റേജിലാണ് കാണുന്നത്. എന്താണ് ലൈഫിൽ ഒരു തീരുമാനം എടുക്കേണ്ടത്, അല്ലെങ്കിൽ എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ളതൊന്നും അറിയില്ല. ജോലിയിലൊക്കെ നല്ല രീതിക്ക് ഒരു ഉയർച്ചകളിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ് ഇത്. പക്ഷെ ഇവർക്കിപ്പോ ഇവരുടെ ഒരു കരിയറിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യാനായിട്ട് പലപ്പോഴും കഴിയുന്നില്ല. ഒരുപാട് ഇവർ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും എന്താണ് ചെയ്യേണ്ടത്, എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്, മൈൻഡ് കംപ്ലീറ്റ്ലി ഒരു ഡൗൺ സ്റ്റേജിലേക്ക് പോയിരിക്കുകയാണ്. ആ ഒരു വെളിച്ചം അല്ലെങ്കിൽ ആ ഒരു തെളിച്ചം ഇവരിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ ഇവർക്ക് അറിയാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു നീതി നടപ്പിലാക്കുക തന്നെ വേണം. കാരണം ഒരു കർമ്മയാണിത്. ഇവരെന്താണോ തൊടുത്തു വിട്ടത് നിങ്ങളിലേക്ക്, ആ ഒരു കാര്യം, ആ ഒരു ഡിവൈൻ ടൈം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഒരു യൂണിവേഴ്സൽ കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇവരിലേക്ക് ഇപ്പൊ തിരിച്ചടിച്ചിരിക്കുകയാണ്. അപ്പൊ അത് അവർ മനസ്സിലാക്കുന്നുണ്ട് ഒരു സൈഡ് കൊണ്ട്, പക്ഷെ പൂർണ്ണമായിട്ടും അങ്ങോട്ട് ഉൾക്കൊണ്ട് അല്ലെങ്കിൽ ഉൾക്കൊള്ളാനായിട്ട് തയ്യാറെടുത്തിട്ടില്ല. ഇവരുടെ ഭാഗത്ത് ന്യായങ്ങൾ ഉണ്ടായിരിക്കാം, ചിലപ്പോ നിങ്ങളുടെ ഭാഗത്തും ന്യായങ്ങൾ ഉണ്ടായിരിക്കാം, രണ്ടുപേരുടെ ഭാഗത്തും ന്യായങ്ങളും ഉണ്ടായിരിക്കാം, തെറ്റുകളും ഉണ്ടായിരിക്കാം. പക്ഷെ കൂടുതലായിട്ട് ഇവരാണ് ആ ഒരു തെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് ആ ഒരു കർമ്മ തിരിച്ചു വന്നിരിക്കുന്നത്. അപ്പൊ ഇവർ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു നീതി നൽകണം. അർഹമായ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഇവരുടെ ഭാഗത്തു നിന്നുള്ള സ്നേഹവും സപ്പോർട്ടിങ്ങും കെയറിങ്ങും എല്ലാം തന്നുകൊണ്ട് നിങ്ങളെ സംരക്ഷിക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമാണ് അവർക്ക് അവരുടേതായ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാനും അല്ലെങ്കിൽ അവർക്കിനി മുന്നോട്ടേക്ക് ഒരു ഉയർച്ച കൈവരിക്കാനും സാധിക്കുകയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇവരെല്ലാ രീതിക്കും വീണ്ടും വീണ്ടും താഴേക്ക് പോയിക്കൊണ്ടിരിക്കും. എത്രത്തോളം ഇവരുടെ എനർജീനെ ഇവർ ഇൻക്രീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ അത്രത്തോളം ഈ ഒരു പേഴ്സൺ വീണ്ടും വീണ്ടും താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇനി എന്തൊക്കെ രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടെങ്കിലും ആ ഒരു തടസ്സങ്ങളെയെല്ലാം മാറ്റിയിട്ട് ഈ ഒരു ബന്ധത്തിൽ ഒരു ന്യൂ ബിഗിനിങ് വേണം. ഒരു പുതിയ തുടക്കവുമായിട്ട് ഈ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വരണം. ആ ഒരു പുതിയ തുടക്കം എന്ന് പറയുന്നത് ഈ ഒരു യൂണിവേഴ്സൽ പവറിനെ വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ്. കാരണം നിങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂസ് ഒക്കെ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ട്രസ്റ്റ് ഇഷ്യൂസ്, അതുപോലെ ഒരു Third party situations ഒക്കെ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴേക്കും വ്യക്തികൾ, ഫാമിലി, അതുപോലെ ഇമോഷൻസ് എന്ത് വേണമെങ്കിലും ആകാം. അപ്പൊ എന്ത് സിറ്റുവേഷൻസ് ആണെന്നുണ്ടെങ്കിൽ പോലും ചിലവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പേഴ്സണ് ഒഴിച്ചുകൂടാനാവാത്ത ചില സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കും. ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള വ്യക്തി ആയിരിക്കും ഇവരുടെ ലൈഫിൽ പല പല കാര്യങ്ങളിൽ. അങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ബന്ധം എന്ത് റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും നിലനിർത്തുകയും വേണം, അതോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു നീതി നൽകുകയും വേണം. ആ ഒരു നീതി നടപ്പിലാക്കുന്നതിലൂടെ അവരുടെ മനസ്സിന് ഒരു ശാന്തത കൈവരും, അല്ലെങ്കിൽ അവർക്ക് തന്നെ അവരുടെ നെഗറ്റിവിറ്റിനെ റിലീസ് ചെയ്യാനായിട്ട് കഴിയും. ആ ഒരു thought ആണ് ഇവർക്കുള്ളത്. അതുപോലെ നയൻ ഓഫ് വോൺസ് വന്നിരിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ relationship വുമായിട്ട് ബന്ധപ്പെട്ട് past ലേക്ക് ഈ ഒരു പേഴ്സൺ ഒരുപാട് situations നെ ഭയക്കുന്നതായിട്ട് കാണുന്നുണ്ട്. തിരിച്ചുവരവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇവർക്ക് ഒരുപാട് കാര്യങ്ങളിൽ ചിന്തകളിലൊക്കെ ഭയമുണ്ട്. അപ്പൊ നിങ്ങളുടെ relationship ൽ ഭയക്കേണ്ടതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുമായിട്ട് കണക്ട് ചെയ്യുക. പക്ഷെ എന്താണെന്നുണ്ടെങ്കിലും മെയിൻ ആയിട്ടുള്ള ഒരു റീസൺ ഇവിടെ പറയേണ്ടത് ഇവരുടെ ഒരു ഓവർ തിങ്കിങ് തന്നെയാണ് ആ ഒരു ഭയത്തിന്റെ മെയിൻ കാരണം എന്നുള്ളത് നിങ്ങളുടെ വ്യക്തി ഇപ്പൊ റിയലൈസ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവർ ചിന്തിച്ചു കൂട്ടി ഭയപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ് അതെല്ലാം. അതുകൊണ്ട് തന്നെയാണ് ഇവർ എന്തൊക്കെ രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടെങ്കിലും അതിനെയെല്ലാം അതിജീവിക്കാനും, അതുപോലെ നിങ്ങളുടെ relationship നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ relationship ൽ ട്രസ്റ്റ് ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ വരാനായിട്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. പുറത്തു നിന്നുള്ള വ്യക്തികളുടെ സ്വാധീനമൊക്കെ നല്ല രീതിയിൽ ഉണ്ടായിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിട്ടാണ് ഇതിനെ കാണിച്ചിരിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ വ്യക്തിയിൽ ഇപ്പൊ ആ ഒരു കാര്യങ്ങൾക്കെല്ലാം ക്ലാരിറ്റി വന്നിരിക്കുന്നത് കൊണ്ടിട്ട് ഇനി അവരുടേതായ തീരുമാനം അനുസരിച്ചാണ് അവർ മുന്നോട്ടേക്ക് പോകാൻ പോകുന്നത്. കാരണം അവർക്ക് സപ്പോർട്ട് എന്ന് പറയുന്നത് ഈ ഒരു യൂണിവേഴ്സൽ പവർ തന്നെയാണ്. ആ ഒരു യൂണിവേഴ്സൽ പവറിനെ വിശ്വസിച്ചുകൊണ്ട് അവർ ഈ ഒരു ബന്ധത്തിൽ ആ ഒരു ഭയത്തിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ടേക്ക് വരാനും ആ ഒരു മുന്നോട്ടേക്കുള്ള വരവിലൂടെ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു കമ്മിറ്റ്മെന്റ് നൽകിക്കൊണ്ട് നീതിപൂർവ്വം ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക എന്നുള്ളതുമാണ്. കാരണം ഇവരിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ട്രഗിളിങ് സിറ്റുവേഷൻസ് ഇവരെ സംബന്ധിച്ചിടത്തോളം ചിലവർക്ക് അവരുടെ ജോലിയിലൊക്കെ ചിലപ്പോ ഒരു ആഡ്യൂറസിലൊക്കെ കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നില്ല കംപ്ലീറ്റ്ലി കരിയറിലേക്ക്. അതുപോലെ ഫിനാൻഷ്യലി, അതുപോലെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സണെ വല്ലാതെ അലട്ടുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഹെൽത്ത് വൈസ് ഒക്കെ ഇവർ ഭയങ്കരമായിട്ട് വീക്ക് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ എല്ലാം കൂടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് വന്നിരിക്കുന്നു. അതോടൊപ്പം ഡിപ്രസ്ഡ് സ്റ്റേജ് ആണ്. ഡിപ്രഷൻ എന്ന് വെച്ചാൽ ഒരു മെഡിക്കൽ കണ്ടീഷൻ ഒക്കെ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളുടെ പേഴ്സണ് ചിലപ്പോൾ ഒരു മെഡിക്കൽ കണ്ടീഷൻ ഒക്കെ ആവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരിക്കാം. ഫിനാൻഷ്യൽ ലോസ് അതുമൂലം വന്നിട്ടുണ്ടായിരിക്കാം. കരിയറിലേക്ക് ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇതൊന്നും അവർക്ക് കഴിയുന്നില്ല. ഒരു മെന്റൽ ഡിപ്രഷൻ തന്നെയാണ് മെയിൻ ആയിട്ട് കാണിച്ചിരിക്കുന്നത്. മെന്റൽ ഡിപ്രഷൻ എന്ന് പറയുമ്പോഴേക്കും ഈ ഒരു സിറ്റുവേഷൻ മുഖേന ഉണ്ടായിരിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ അതിലെ കൂടെയൊക്കെ ഇവരിപ്പോ മുന്നോട്ടേക്ക് പോകുന്നത് കൊണ്ട് ഇവർക്ക് തന്നെ ഒരു നീതി വേണം, അല്ലെങ്കിൽ ഇവർക്കൊരു ന്യായപൂർവ്വമായിട്ട് ഇവരുടെ ലൈഫിൽ കുറെ കാര്യങ്ങൾ നേടേണ്ടതായിട്ടുണ്ട്. അപ്പൊ അവർ നിങ്ങളോട് പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കും അവരുടെ ലൈഫിൽ ആ ഒരു കാര്യങ്ങൾ സംഭവിക്കുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്.
അതുപോലെ ഇവരുടെ ഈ ഒരു സ്നേഹം എന്ന് പറയുന്നത് അത് ഏറ്റുവാങ്ങേണ്ട യഥാർത്ഥമായിട്ടുള്ള കൈകൾ അത് നിങ്ങളുടേത് തന്നെയാണ്. ആ ഒരു യഥാർത്ഥ കൈകളിലേക്ക് തന്നെ ഈ ഒരു സ്നേഹത്തെ എത്തിക്കണം. എന്ന് വെച്ചാൽ പാത്രം അറിഞ്ഞ് തന്നെ വിളമ്പണം. ഇതുവരെ ഇവർ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം അങ്ങനെയല്ല. ഇവർ പാത്രം അറിയാതെയാണ് വിളമ്പിക്കൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ഇവരുടെ ചുറ്റിനും നടക്കുന്ന കള്ളക്കളികൾ, കാര്യങ്ങൾ ഇതൊന്നും ഇവർ മനസ്സിലാക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇവർക്ക് വന്നിരിക്കുന്ന clarity യിൽ ചെറിയ രീതിക്ക് അതിനൊക്കെ ഒരു മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അവരതുപോലെ കാര്യങ്ങൾക്ക് ഒരു മാറ്റങ്ങൾ അവരായിട്ട് തന്നെ എഫേർട്ട് എടുത്ത് മാറ്റാനും തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ മുന്നോടി എന്നുള്ള രീതിക്ക് അവർ തീരുമാനിച്ചിരിക്കുന്ന കാര്യം അർഹമായ കൈകളിലേക്ക് തന്നെ അവരുടെ സ്നേഹമാണെന്നുണ്ടെങ്കിലും അവരുടെ കെയറിങ് ആണെന്നുണ്ടെങ്കിലും എല്ലാം എത്തിക്കുക. ഇവിടെ Wheel of Fortune ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ relationship ൽ unexpected ആയിട്ട് തന്നെ ഒരു മാറ്റങ്ങൾ കടന്നു വരാനായിട്ട് പോവുകയാണ്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു മാറ്റങ്ങളാണ് ഈ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്നും നിങ്ങളുടെ ബന്ധത്തിൽ വരാൻ പോകുന്നത്. ഇപ്പൊ ബ്ലോക്ക് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ഫസ്റ്റ് കാർഡ് എടുത്തപ്പോഴേ പറഞ്ഞു ഇവർ കുറച്ച് സ്റ്റക്ക് ആണ്. ഇവരുടെ ഈഗോ കാര്യങ്ങളൊക്കെ പിടിച്ചാണ് ഇവരിപ്പോ ഇരിക്കുന്നത്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, സ്നേഹം പങ്കിടണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിലും പെട്ടെന്ന് തന്നെ അതിനൊരു മാറ്റങ്ങൾ കാണുന്നുണ്ടെന്ന്. എന്നുവെച്ചാൽ അവർക്കൊരു ട്രാൻസ്ഫോർമേഷൻ, പരിവർത്തനം തീർച്ചയായിട്ടും സംഭവിക്കും എന്നുള്ളത് കാണുന്നുണ്ടെന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണിൽ ആ ഒരു മാറ്റങ്ങൾ കടന്നു വരാൻ പോവുകയാണ്. അതും നിങ്ങൾ പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഒരു ആക്ഷൻ വരാനായിട്ട് പോകുന്നത്. Ten of Pentacles ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫാമിലി കാർഡ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ relationship ൽ ഒരു കമ്മിറ്റ്മെന്റ് നടക്കാൻ പോവുകയാണ്. ഒരു സെലിബ്രേഷൻ, ഒരു ആഘോഷം കടന്നു വരാൻ പോകുന്നു. ഇപ്പൊ നിങ്ങളൊരു marriage ലേക്കൊക്കെ പോകാൻ നിൽക്കുന്നവരായിക്കൊള്ളട്ടെ, ഇനി അല്ല നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിക്കൊള്ളട്ടെ, ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള relationship ൽ ഒരു ലോങ് ടേം ആയിട്ടുള്ള കമ്മിറ്റ്മെന്റ്, ഒരു സന്തോഷകരമായ ഫാമിലി ലൈഫ് നിങ്ങൾക്ക് കടന്നു വരാൻ പോവുകയാണ്. അത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് സ്വന്തം ഇൻഡ്യൂഷൻ അനുസരിച്ച് മാത്രം പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു energy യിലേക്ക് ഇവർ മാറുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരിപ്പോ മെഡിക്കലി ഒരുപാട് ഡിപ്രസ്ഡ് stage ലേക്കൊക്കെ നിൽക്കുന്നത് കൊണ്ട് സ്പിരിച്വൽ കണക്ഷൻ ഒക്കെ ഈ ഒരു വ്യക്തിയിൽ വളരെയധികം കൂടി വന്നിട്ടുണ്ട്. ഇവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, സ്പിരിച്വലി ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് മുതിർന്ന വ്യക്തികളിൽ നിന്ന്, എന്ന് വെച്ചാൽ ആ ഒരു ഡിവൈൻ കണക്ഷനിൽ നിന്ന് തന്നെ ഇവർ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഇവർ ലേൺ ചെയ്യുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. ജീവിതമാകുന്ന പാഠങ്ങൾ ഒരുപാട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി എന്ത് റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും ഈ ഒരു relationship ന്റെ കാര്യത്തിൽ വലിയ വലിയ മാറ്റങ്ങളുമായിട്ട് കടന്നു വരാനുള്ള ഒരു സാധ്യത തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നിങ്ങളുടെ ബന്ധത്തിൽ ആ ഒരു കണക്ഷൻ ഉണ്ട് എന്നുള്ളത് ഇവര് തന്നെ ഇപ്പൊ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു person ന്റെ മനസ്സ് വളരെയധികം സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് ഇപ്പോ അടുത്തു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് എത്ര പേർക്കാണ് റെസൊണേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു എനർജീസ് നിങ്ങളുടെ life ലേക്ക് പോസിറ്റീവ് ആയിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതുമാണ്. അതുപോലെ നിങ്ങൾ ഈ ഒരു person ന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതിലൂടെയൊക്കെ മുന്നോട്ടേക്ക്, മാനിഫെസ്റ്റേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വളരെയധികം പ്രാർത്ഥനയോട് കൂടിയൊക്കെ മുന്നോട്ടേക്ക് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു energy നെ നിങ്ങളുടെ life ലേക്ക് കണക്ട് ചെയ്യാനായിട്ട്, അട്രാക്ട് ചെയ്യാനായിട്ട് 111 എന്നുള്ള ഏഞ്ചൽ നമ്പർ ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ relationship ഉം നിങ്ങളുടെ person ഉമായിട്ട് connect ചെയ്യുന്ന കുറച്ച് clues കൂടെ നമുക്ക് നോക്കാം. ഈ ഒരു clues മാത്രമല്ല, നിങ്ങളുടെ energy യും relationship ന്റെ situation ഉം എല്ലാം നിങ്ങൾക്ക് connect ചെയ്ത് നോക്കാം. കൊല്ലം എന്നൊരു district വന്നിട്ടുണ്ട്. 40 എന്നൊരു number, D എന്നൊരു letter, November എന്നൊരു month വന്നിട്ടുണ്ട്. February എന്നൊരു month വന്നിട്ടുണ്ട്. UAE വന്നിട്ടുണ്ട്. നിങ്ങളോ നിങ്ങളുടെ person ഓ abroad ആയിരിക്കാം. P എന്നൊരു letter, M എന്നൊരു letter, 38 വന്നിട്ടുണ്ട്. September month, Karthika എന്നൊരു star, N എന്നൊരു letter, 31, Kottayam എന്നൊരു district വന്നിട്ടുണ്ട്. കാലിക്കറ്റ് വന്നിട്ടുണ്ട്. V എന്നൊരു letter, H എന്നൊരു letter, July month, Gemini zodiac sign ആണ്. R എന്നൊരു letter വന്നിട്ടുണ്ട്. ട്രിവാൻഡ്രം വന്നിട്ടുണ്ട്. എറണാകുളം, 10 എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. ഇടുക്കി district, January എന്നൊരു month, 32, 30 days വന്നിട്ടുണ്ട്. ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് M എന്നൊരു letter ആണ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ക്ലൂസ് മാത്രമല്ല, energies, situations എല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. റെസൊണേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവ് ആയിട്ട് തന്നെ ക്ലെയിം ചെയ്യാം. അപ്പൊ വീണ്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.